എന്തായാലും നിന്നെ ഇനി ഇവിടെ വെച്ച് പൊറിപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല.
ഞാൻ ഭയങ്കര ഹാപ്പി.
സന്തോഷമായി. അപ്പൊ ലാലേട്ടൻ മുഖം കണ്ടപ്പോഴാണോ സങ്കടം വന്നത്?
അതെ.
നീയാണല്ലേ?
ഏതെങ്കിലും രീതിയിൽ ഇപ്പൊ എല്ലാവരും പുറത്ത് ചെന്നാൽ ചോദിക്കാൻ പോകുന്നതും പറയുന്ന ഒരു കാര്യമാണ്, സ്ക്രിപ്റ്റഡ് ആണോ?
അയ്യോ അല്ല.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
അപ്പൊ ആരായിരുന്നു സരിക?
ഞാൻ ഒരു നല്ല അവിടുത്തെ ഒരു ഫ്രണ്ട്, വീട്ടമ്മയോ ഫ്രണ്ടോ.
അപ്പോ ഇപ്പം the eviction was right.
ആ വിചാരിച്ചു കുറച്ചും കൂടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോ എനിക്ക് വരാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ ചിലപ്പോ അവിടെ കാപ്പിയൊക്കെ പിടിച്ച് തൂങ്ങി നിങ്ങളെന്നെ പിടിച്ച് വെച്ചൊക്കെ കൊണ്ടുവരേണ്ടി വന്നു. ഭയങ്കരമായിട്ട് ഇല്ല.
അപ്പൊ പിന്നെ കുഴപ്പമില്ല, വേഗം
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഫ്രണ്ട്ഷിപ്പിന് മാത്രം അവരൊക്കെ നല്ലതാണ് എനിക്ക് തോന്നി. അല്ല, എല്ലാവരും അല്ല.
അതുകൊണ്ട് ഞാനിങ്ങ് പുറത്തു.
എന്തിനാടാ ചെക്കനെ വെറുതെ ഇട്ട് മൂപ്പിക്കണം?
രേണുക്കെ ഇരുപത്തിനാല് മണിക്കൂർ അയ്യോ പറ്റുന്നില്ലേ, നമുക്ക് ഇവിടുന്ന് പോണം, തലവേദന കയ്യിലേദന, എനിക്കിവിടെ പറ്റുന്നില്ല, ഇതെന്താ ഇങ്ങനെ.
അയ്യോ അയ്യോ, എന്തൊരു വയറ്റുവേദന.
ആരൊക്കെ നിങ്ങൾ പോണം, ഏ, എനിക്ക് പോണം. ഏ, ഇവരല്ലേ ഞാൻ നിന്നെ തടിച്ചത് തല വിളിച്ച് ഇന്നേ തൊലിക്കടാക്കിയത്. ഇത്ര കിടക്കാൻ നമുക്ക് തന്നെ ബുദ്ധിമുട്ടാ.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നടക്കാൻ പറ്റാണ്ട് നമ്മളെല്ലാം കൂടെ എടുത്തു അവിടെ കൊണ്ടുപോകും, മരുന്ന് വെച്ചെടുക്കും. കാരണം ആ എന്റെ സുഖിയാത്ത എന്നെ അങ്ങോട്ട് എടുക്കും, എനിക്ക് ഇവിടെ. അപ്പൊ എൻ്റെ അടുത്ത് വേറൊരു സ- അതാണ് എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമായത്.
നീ ഏതായാലും പറയും, ബാക്കിയോടെ പറയും.
എൻ്റെ അടുത്ത് പറഞ്ഞു, സുധിയേട്ടൻ മരിച്ചതിന് ശേഷം ഞാനിപ്പോ എന്റെ ആ ഒരു വിഷമം മാറ്റാനാണ് ഞാൻ പ്രോഗ്രാം ചെയ്ത് തുടങ്ങിയത്. ഇപ്പൊ എനിക്ക് സുധിയേട്ടൻ മരിച്ചത്, അതായത് എനിക്കിപ്പം ഇതെന്റെ ബുദ്ധിമുട്ടിക്കുന്നു. ഇവിടെ ചേട്ടൻ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ പോയി സംസാരിക്കാം.
ഇതാ ഒരു കുഴപ്പം, ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
അല്ല, പ്രേക്ഷകർ ചിലപ്പം ഞാൻ ഇവിടെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ എന്നെ പിന്നെ ഞാൻ
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാലല്ലോ കുരിപ്പല്ല, ചവിട്ടി ചുമരുമ പറ്റിച്ചാ.
ഇതുപോലത്തെ ഡ്രാമ ക്വീൻസും ഡ്രാമ കിങ്സും ഉണ്ട് അവിടെ.
അത് ഇവരെ മാത്രമാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത്. ബാക്കി
വേണ്ട വേണ്ട, അതത്ര നിസ്സാരമായി കാണുമൊന്നും വേണ്ട, വിളഞ്ഞ വിത്ത.
നേരിട്ട് ഫുൾ തുടക്കം മുതൽ കാണാത്തൊരു പ്രശ്നത്തിന് ഞാൻ ഇനി ഇതിലിപ്പോ എന്ത് പറഞ്ഞാലും ഇവിടുത്തെ ഇപ്പൊ ഒരാഴ്ച.
പക്ഷെ അതിങ്ങനെ സരിക എല്ലാ പ്രശ്നവും ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ സംഭവം ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാം. അപ്പൊ ഞാൻ
അല്ല, എന്റെ ഞാനുമായിട്ട് സംബന്ധിക്കുന്ന വിഷയത്തിലാണ് ഞാൻ കൂടുതൽ ഇടപെട്ടത്.
അവിടെയുള്ള ഓരോ പ്രശ്നവും സരികയാണ് സംബന്ധിക്കുന്നത്. Because Sarika അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ്.
അതെ, പക്ഷെ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
വേറെ പ്രശ്നം, നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളെ കാര്യമാണ്, ഞങ്ങൾ തീർത്തോന്നിട്ട് നമ്മൾ ഓടി.
അപ്പോഴല്ലേ നമ്മൾ പറഞ്ഞു ഈ വീട് എന്റെയും കൂടെയാണ്, ഇവിടെ
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ആരെങ്കിലും ഒരാൾ വന്ന് comedy പറഞ്ഞാൽ ഞാൻ ചിരിക്കും. എന്റെ ഡെലിവറിക്ക് പോലും ഞാൻ ചിരിച്ച് ഹാൻഡിൽ ചെയ്ത ഒരാളാണ്.
ഇതെന്തോ പ്രശ്നം, എന്തോ ഒരു കുഴപ്പമുണ്ട്.
എന്തോ ചിരി, എന്തോ ഒരു കാരണം അവ
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
മനസ്സിലാവുന്നില്ല. എന്റെ വിചാരം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആദ്യം നിങ്ങളാണ് അത് എടുക്കുന്നുള്ളത്.
പറയാം, കഴിഞ്ഞ സീസൺസ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മൾ ഭയങ്കര രസമായിട്ട് കണ്ടു, ചോദിച്ചു, നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും you are responding.
അതെ അതെ.
ചിരിക്കുന്നു, കളിക്കുന്നു, അതവിടെ തീർന്നു.
തീർന്നു.
കുറച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് you have reacted. കരയുന്നു, ബഹളം വെക്കുന്നു. സത്യം പറഞ്ഞാൽ കണ്ടിട്ട് കൊടുത്തന്നെ.
നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ആക്ച്വലി Big Boss എന്ന് പറഞ്ഞ ഷോ നിങ്ങളെ മുഴുവൻ ജീവിതം നശിപ്പിക്കാനും ഡിവോഴ്സ് ആക്കാനും വലിച്ചു കീറി സമൂഹത്തിലെ പേര് കളയാൻ വേണ്ടി ഒരു വീടിനകത്ത് അടച്ചിട്ട് ടോർച്ചർ ചെയ്യുന്ന ഒരു ഷോ അല്ല.
പക്ഷേ ഇതിന്
ആ കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
പട്ടിണിയായിരുന്നു അതിനകത്ത്. വേണോ?
പട്ടിണിയല്ല, നമുക്ക് വയർ ഫുള്ളാവില്ല ഒരിക്കലും. നമുക്ക് അര വയറിലാണ്
വയറിലാണ് നമുക്ക് കൂടുതൽ ഫയർ ഉണ്ടാവുന്നത്.
അതെ, അതാ എന്നെ കൊണ്ട് ഇല്ല.
സരിക ടു പോയിന്റ് ഇല്ല.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?